കേരളത്തിലെ റോഡുകളിൽ 550 ക്യാമറകൾ കൂടി സ്ഥാപിക്കണമെന്ന് കേരള പോലീസ്. അശ്രദ്ധമായ ഡ്രൈവിംഗും കുറ്റകൃത്യങ്ങളും നടക്കുന്ന 550 സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും വിവരാവകാശ പ്രകാരം നൽകിയ മറുപടിയിൽ പോലീസ് പറയുന്നു. ചെറുവത്തൂർ തിമിരി ചെമ്പ്രക്കാനത്തെ എം.വി. ശില്പരാജിന് വിവരാവകാശ പ്രകാരം നൽകിയ മറുപടിയിലാണ് ഇക്കാര്യമുള്ളത്. സുരക്ഷ ആവശ്യമുള്ള വ്യക്തികൾക്കും മറ്റ് ആഭ്യന്തര സുരക്ഷയ്ക്കും ഭീഷണി നേരിടുന്നതിനാൽ വിവരാവകാശ പ്രകാരം തിരുവനന്തപുരം സിറ്റിയിൽ ക്യാമറകൾ സ്ഥാപിക്കേണ്ട സ്ഥലങ്ങളുടെ വിവരം നൽകാനാവില്ലെന്നും പോലീസിന്റെ മറുപടിയിലുണ്ട്. കൊല്ലം റൂറലിൽ 51, പത്തനംതിട്ടയിൽ 28, ആലപ്പുഴയിൽ 72, ഇടുക്കിയിൽ 72, കൊച്ചി സിറ്റിയിൽ 60, എറണാകുളം റൂറലിൽ 11, കാസർഗോഡ് 101-ഉം കോഴിക്കോട് സിറ്റിയിൽ 40-ഉം തൃശൂർ സിറ്റിയിൽ 68 എന്നിങ്ങനെ ക്യാമറകൾ സ്ഥാപിക്കണമെന്നാണ് വിവരാവകാശ മറുപടിയിലുള്ളത്. ഈ വർഷം സംസ്ഥാനത്തൊട്ടാകെ ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്താൻ സ്ഥാപിച്ച എഐ ക്യാമറകൾ പിടിച്ചത് 98 ലക്ഷത്തിലധികം നിയമലംഘകരെയെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ കണക്കുകൾ പറയുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
2023 ജൂണിൽ എഐ ക്യാമറകൾ സ്ഥാപിച്ചതിനു മുതൽ ഇതുവരെ 631 കോടി രൂപ പിഴ ചുമത്തിയെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ. എന്നാൽ സർക്കാരിന് ഇതുവരെ പിരിച്ചെടുക്കാനായത് 400 കോടി രൂപ മാത്രമാണ്. ക്യാമറകൾ സ്ഥാപിക്കാൻ സർക്കാർ വൻ തുക ചെലവിട്ടത് പിൻവിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. 2025 മാർച്ച് 31-ന് അവസാനിച്ച കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഗതാഗത നിയമലംഘനങ്ങൾക്ക് ഇ ചലാൻ വഴി എംവിഡി 273 കോടി രൂപ പിഴ ചുമത്തി. ഇതിൽ ഇതുവരെ ഏകദേശം 150 കോടി രൂപയാണ് പിരിച്ചെടുത്തത്. ക്യാമറകൾ സ്ഥാപിച്ചതിനു ശേഷം വിവിധ കുറ്റകൃത്യങ്ങളിൽ എംവിഡി 400 കോടിയിലധികം പിഴ ഈടാക്കിയതായി ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ക്യാമറകൾ സ്ഥാപിച്ചതിനു ശേഷം ജനം നിയമങ്ങൾ പാലിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും ഗതാഗത നിയമലംഘനങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാണെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണറും പറഞ്ഞു. നിരത്തിൽ ഹെൽമറ്റില്ലാതെ വാഹനമോടിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ കണ്ടെത്തുന്ന നിയമലംഘനം. സീറ്റ് ബെൽറ്റ് ഇടാതെ വാഹനമോടിക്കുന്നതും ഇരുചക്ര വാഹനങ്ങളിൽ മൂന്ന് പേരെ കയറ്റി വാഹനമോടിക്കുന്നതുമാണ് മറ്റ് നിയമലംഘനങ്ങൾ. നഗരപ്രദേശങ്ങളിലാണ് കൂടുതൽ നിയമലംഘനങ്ങളും കണ്ടെത്തുന്നതെന്നും എംവിഡി കണക്കുകളിൽ പറയുന്നുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.